Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു സമൂസയാണ്. ഇത് നമ്മൾ Shawarma ഫില്ലിംഗ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്ന സമൂസയേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ Shawarma അധിക പേർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണല്ലോ. അപ്പോൾ Shawarma ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ Samosa ഇഷ്ടപ്പെടും. പിന്നെ Shawarma ഉണ്ടാക്കുന്ന ആ ഒരു അത്ര പണിയൊന്നുമില്ല അത് ഉണ്ടാക്കാൻ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ Shawarma samosa തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിലേക്കുള്ള മയോണൈസാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പുളിക്ക് വേണ്ടിയിട്ട് വിനാഗിരിയാണ് ചേർക്കുന്നത്. ഇതിന് പകരം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. പിന്നെ കോഴിമുട്ട മുഴുവനായിട്ട് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ വെള്ളം മാത്രം എടുത്താൽ മതി. അപ്പോൾ ഞാനെപ്പോഴും മുഴുവനായിട്ടുള്ള കോഴിമുട്ടയാണ് എടുക്കുന്നത്. വലിയൊരു വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഓയിൽ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ഒലീവ് ഓയിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂണാണ് ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂണും കൂടെ ഓയിൽ ചേർത്തിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് തിക്കായി വരുന്ന വരെ നമുക്ക് 2 ടേബിൾ സ്പൂൺ വീതം ഓയിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് തിക്കായി വരുമ്പോഴാണ് നമുക്ക് എത്ര ഓയിൽ ഇതിലേക്ക് വേണമെന്നുള്ളത് മനസ്സിലാകുന്നത്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഞാനിതുവരെ ഇതിലേക്ക് 10 ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള Shawarma ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാ വെജിറ്റബിൾസും 2 ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് ചെറുതാക്കി മുറിച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ക്യാബേജ് അരിഞ്ഞത് ചേർക്കാം. നമ്മൾ Samosa ഷീറ്റിലിട്ടിട്ടൊക്കെ ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എങ്കിലാണ് നമുക്ക് നന്നായിട്ട് അതൊക്കെ ഫോൾഡ് ചെയ്യാനും അതിനുള്ളിലേക്കൊക്കെ വെക്കാനൊക്കെ പറ്റുള്ളൂ.
ഇതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞത് ചേർക്കാം, കുക്കുംബർ ചേർക്കാം, ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് അരിഞ്ഞെടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് ചിക്കനാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഈ ചിക്കൻ അല്പം മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് മുറിച്ചെടുത്തതാണ്. ഇതിന് പകരം നമ്മൾ Shawarma യൊക്കെ ചെയ്തപ്പോൾ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് മുറിച്ചെടുത്ത ചിക്കനാണ് എടുത്തിരുന്നത്. അപ്പം അതുപോലെ ചേർത്താലും മതി. ഇതാകുമ്പോൾ ഒന്നുകൂടെ ഈസിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വേവിച്ചപ്പോൾ ഇതിലേക്കുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെജിറ്റബിൾസിലേക്ക് മാത്രമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മയോണൈസിൽ നിന്നും 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മയോണൈസ് നല്ല തിക്കായതുകൊണ്ട് തന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മതിയാകും. ഇനി നിങ്ങൾക്ക് നന്നായിട്ട് വേണമെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ Shawarma ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് Samosa ഷീറ്റിലിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഇതുപോലുള്ള റെഡിമെയ്ഡ് ആയിട്ടുള്ള Samosa ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കൊരു ഷീറ്റ് എടുത്ത് ഇതുപോലെ കോൺ ഷേപ്പിൽ മടക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ ഫില്ലിംഗ് ആണ് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാനുള്ള ആ ഒരു സുഖത്തിൽ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇത് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത് മൈദ കൊണ്ടുള്ളൊരു ഗം വെച്ചിട്ടാണ്. 1 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് തിക്കായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് വെച്ചിട്ടാണ് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ ഗം കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ഗം എടുത്ത് അപ്ലൈ ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് ഒട്ടിക്കിട്ടില്ല. കുറച്ച് മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോന്നും ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സമൂസയ്ക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കണം. പാസ്ട്രി മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി, ഉൾഭാഗം കുക്കാവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പം നമ്മുടെ Samosa രണ്ട് ഭാഗവും നന്നായിട്ട് കളറൊക്കെ മാറി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ വ്യത്യസ്ത രുചിയിൽ ചെയ്യാൻ പറ്റുന്ന Samosa റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. നല്ല ചൂടോട് കൂടെ കഴിക്കുമ്പോഴാണ് ശരിയായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഫോട്ടോസ് ഉണ്ടെങ്കിൽ FB പേജിലോ മെയിൽ IDയിലോ സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.